എന്തോ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്? ഇതിപ്പം ഇത് മരത്തിന് മുകളിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് മരത്തിൽ നിന്ന് താഴോട്ടിറങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണോ?
ആ നമസ്കാരം നമസ്കാരം ഹാഷ്മി സാറേ. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കുറേ വാർത്തകൾ അല്ല വെറുതെ ആൾക്കാർ പാമ്പിനെ കുറിച്ച് എന്താണെന്ന് അവരുടെ പ്രചരിപ്പിക്കുന്ന കഥകളാണ്.
നമസ്കാരം നമസ്കാരം.
പക്ഷെ പെരുമ്പാമ്പ് സത്യം പറഞ്ഞാൽ ഒരു ഉപദ്രവകാരിയല്ല. ഇവൻ മരത്തിന്റെ മണ്ടേ കയറുന്നത് ഇവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഈ പഴവുണ്ണി എന്ന് പറഞ്ഞ സാധനത്തെ പിടിക്കാൻ മരത്തിന്റെ മണ്ടേ കയറി പോകുന്നത് പഴവുണ്ണി.
ഉം, ഉം.
ഇത് ഇത് നമ്മൾ ആൾക്കാർ കൂടാതെ ശല്യപ്പെടുത്തായിരുന്നു, അത് താനേ ഇറങ്ങി അല്ല ആറ്റിലോ പുഴയിലോ അങ്ങ് പോകും. പിന്നെ ഇന്ന് വരെ ഇത് ആരെയും കടിച്ച് അങ്ങനെ മാംസം എടുത്തായിട്ടോ അല്ലെങ്കിൽ മാരകമായിട്ട് ആക്രമിച്ചതായിട്ടോ ഒന്നും ഒരു റിപ്പോർട്ടും നമുക്കിവിടെ ഇല്ല. പെരുമ്പാമ്പ് യഥാർത്ഥത്തിൽ നിരുപദ്രവകാരിയാണ്. അതിനെ നമ്മൾ പറഞ്ഞ് വലിയ സംഭവങ്ങളാക്കി എടുക്കുന്നതുകൊണ്ടാണ് അത് ഭീകരജീവിയായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നത്.
അല്ല, ഇതൊന്ന് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ കാലും കയ്യോ ഒടിഞ്ഞു പോകുന്നാ പറയുന്നത്.
ഇല്ല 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 അങ്ങനത്തെ ഒരു ഗതി. ഞാൻ എന്റെയൊക്കെ കാലിൽ ഞാനിപ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം പെരുമ്പാമ്പുകളെ പിടികൂടിയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ. എനിക്ക് രണ്ട് ദേഹത്തിന്റെ കഴുത്തിൽ ചുറ്റിയിട്ടുണ്ട്, എൻ്റെ വയറ്റിൽ ചുറ്റിയിട്ടുണ്ട്, എൻ്റെ കാലിൽ ചുറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഒന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല.
ആ
അത് അതിന്റെ ഫുഡായ അവന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നായ്ക്കുട്ടികളോ അല്ലെങ്കിൽ ആട്ടിൻ ഇന്നിപ്പോ ഇന്നത്തെ ഇന്നത്തെ ഒരു വാർത്തയുണ്ട്, രണ്ട് രണ്ട് നായ്ക്കുട്ടികളെ അല്ല ആട്ടിൻകുട്ടികളെ പിടിച്ചിട്ട് പെരുമ്പാമ്പിന്റെ വാർത്തയുണ്ട് മല മലപ്പുറത്ത് എവിടെയാണ്. അല്ലാതെ മനുഷ്യരെ ഉപദ്രവിക്കില്ല. ഇവര് മാറിക്കൊടുത്ത് താനേ അങ്ങ് ഇറങ്ങിപ്പോ അടുത്ത് പുഴയല്ലേ, ഈ പറഞ്ഞ സ്ഥലമൊക്കെ പുഴയാണ്, പുഴയിലാണ് അവർ ജീവിക്കുന്നത്.
അല്ല ചേട്ടാ, എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം അനങ്ങാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ തലയ്ക്ക് മുകളിലൊരു പെരുമ്പാമ്പ് അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അതവിടെ ഇരുന്നിട്ട് ഇറങ്ങി പോട്ടെന്ന് വിചാരിക്കാൻ പറ്റുമോ?
ആ മരം മുട്ട വെട്ടേണ്ടി വരും. മാറി എല്ലാവരും കുറച്ചേരം മാറി നിർത്തുക, താനേ അവൻ വെയിൽ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ താനേ താഴേക്ക് ഇറങ്ങും. അപ്പോൾ പാമ്പിനെ പിടിക്കുന്ന ഒരാൾ മാത്രം അവിടെ നിന്നാൽ മതി.
ഇപ്പൊ ഫയർ
ആൾ കൂടി നിന്നാൽ അവൻ ഒരിക്കലും ഇറങ്ങാൻ പോകുന്നില്ല. ആളിന്റെ ഈ എന്താ പറയുക നിഴൽ കിട്ടുമ്പോൾ അവിടെ തന്നെ ചുറ്റി അങ്ങ് ഇരിക്കുകയുള്ളൂ.
ഇവ ഇപ്പൊ ഫയർഫോഴ്സ് ഉണ്ട്. അപ്പം ഫയർഫോഴ്സ് വെള്ളം അടിച്ചപ്പോൾ വെള്ളം അടിക്കാൻ പോവാ, വെള്ളം അടിക്കുമ്പോൾ താഴെ വരുമെന്നാ പറയുന്നത്. അങ്ങനെ ഉണ്ടോ?
ഇതിന്റെ അടിയിൽ മണിക്കൂറുകളോളം ശ്വാസം എടുത്തിരിക്കുന്ന വരുമ്പോ പാമ്പാണ് പാമ്പ്. പാമ്പ് വർഗത്തിൽപ്പെട്ടാണ് പെരുമ്പാമ്പ്. വെള്ളം അത്രയ്ക്ക് ഫോഴ്സിൽ അടിച്ച് മേളിന് മേളിന് താഴെ വീഴാനും സാധ്യതയുള്ളൂ.
ആ
അപ്പൊ അവൻ ഒന്നുകൂടെ കെട്ട് ചുരുക്കും, ഒന്നുകൂടെ കെട്ട് മുറുക്കും, മുറുക്കി അവിടെ ഇരിക്കുകയുള്ളൂ.
അല്ല ചേട്ടാ, അങ്ങനല്ല, ഇതിന് വെള്ളം അലർജി ആവുന്ന പ്രശ്നമുണ്ടോ? അങ്ങനെ ഉണ്ടോ?
വെള്ളം അലർജി അല്ല, വെള്ളത്തിന്റെ അടിയിൽ ഇരിക്കുന്ന സാധനം. അരമണിക്കൂറുകൾ കൂടുതൽ പാമ്പ് വെള്ളത്തിന്റെ പെരുമ്പാമ്പ് വെള്ളത്തിന്റെ ശ്വാസം എടുത്തിരിക്കുന്ന സാധനമാണ്. അപ്പൊ അത് വെള്ളം അടിച്ചത് മുതൽ ഒരിക്കലും വരാം. അത് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും പറഞ്ഞതാ പറഞ്ഞതാവാനേ സാധ്യതയുള്ളൂ.
ആ നമ്മുടെ ആ
നമ്മൾ മിണ്ടാതെ ഒരാൾ പാമ്പിനെ പിടിക്കുന്ന ഒരാൾ മാത്രം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർ മാറി കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ താനേ താഴേക്ക് ഇറങ്ങും.
ഫയർഫോഴ്സിലെ ചേട്ടൻ പറഞ്ഞത് ഇത് വെള്ളം അത്ര ഇഷ്ടമല്ല, വെള്ളം അടിക്കുമ്പോഴത്തേക്ക് ആ ഒരു ഒരു ഈർഷ്യയിലേക്ക് ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്.
വെള്ളമല്ല, വെള്ളത്തിൽ വെള്ളത്തിന്റെ അടിയിൽ പതിയിരിക്കുന്ന വെള്ളം ഇഷ്ടമാണ്. വെള്ളത്തിന്റെ അടിയിൽ ഇരിക്കുന്ന തണുപ്പ് ഇഷ്ടമുള്ള പാമ്പാണ് പെരുമ്പാമ്പ്. മണിക്കൂറുകളോളം വെള്ളത്തിന്റെ അടിയിൽ ഇരിക്കുന്ന സാധനമാണ് പെരുമ്പാമ്പ്.
ചേട്ടാ, ഇത് നടപടിയാവുന്നൊരു കേസ് പറയും. ഇതിപ്പോൾ കുറേ സമയമായിട്ട് എല്ലാവരും താഴെ നിൽക്കുമോ? ഒരു ഒരു
അപ്പൊ നമ്മൾ ഫയർഫോഴ്സിന്റെ നല്ല നല്ല പ്രഷറിൽ പമ്പ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാലും ഇത് ചിലപ്പോൾ കെട്ട് മുറിഞ്ഞ് ആ ചുറ്റിയിരിക്കുന്ന ചുറ്റ് അമർത്തി ചുറ്റാനേ സാധ്യത കൂടുതലുള്ളൂ.
പതുക്കെ ഏണി ലാഡർ വെച്ച് മുകളിൽ കയറുവാണെങ്കിലോ എന്തായിരിക്കണം ആക്ഷൻ?
അങ്ങനെ എടുത്താൽ ഓക്കെ. അങ്ങനെ പാമ്പിനെ പിടിക്കുന്ന ഒരാൾ മേളിൽ കയറി സേഫായിട്ടിരുന്നുകൊണ്ട് ബെൽറ്റിട്ട് ഇരുന്നുകൊണ്ട് അങ്ങനെ കുറെ സമയം എടുക്കും. നല്ല ഇതായിട്ട് ചെയ്യുന്ന ഹൈറ്റ് ഇല്ലെങ്കിൽ അത് വളരെ ഈസിയാണ്. അങ്ങനെ ചെയ്യുന്നത് വല്ല വെള്ളം അടിക്കുന്നത് പ്രായോഗികമായ കാര്യമേ അല്ല.
അല്ല, നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇത്, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്.
ആ ഹൈറ്റ്, അപ്പൊ അതാണ് പ്രശ്നം. ഹൈറ്റിലൊക്കെ പോയി ഇരുന്ന് എടുക്കാന്ന് പറഞ്ഞാൽ അത് ഈ ഇരിക്കുന്ന ആൾ സേഫായിട്ടിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലൊക്കെ ചുറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, മറ്റെവിടെയെങ്കിലും പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും.
ഇതാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് അടി നീളമുണ്ട്, നല്ല വണ്ണമുണ്ട്. അപ്പോൾ അത് ഏത് പ്രായമുള്ള പാമ്പായിരിക്കും?
ആ അപ്പൊ നമുക്കല്ലെങ്കിൽ നമ്മൾ ഹൈറ്റ് ഉപയോഗിച്ച് മരം ക- വല്ല മരത്തിന്റെ ക- ശിഖരം ആ, വല്ല കെട്ടി കട്ട് ചെയ്ത് ഇറക്കുന്നത് നന്നായിരിക്കും.
അല്ലേട്ടാ മരമല്ല ചേട്ടാ, മരമല്ല ചേട്ടാ, മരമല്ല, പാമ്പ്.
കട്ട് ചെയ്ത് ഇറക്കുന്നത്.
അല്ലേട്ടാ അല്ലേട്ടാ മരമല്ല, പാമ്പിൻ്റെ കാര്യം പറഞ്ഞത്. പന്ത്രണ്ടടി നീളവും നല്ല വണ്ണമുള്ള പാമ്പാ.
അതല്ല, മരത്തിന്റെ ശിഖരത്തിലല്ലേ ഇരിക്കുന്നത്?
അതെ അതെ അതെ.
അപ്പൊ ആ മരത്തിന്റെ ശിഖരം, ആ പാമ്പിരിക്കുന്ന ശിഖരം കട്ട് ചെയ്ത് ഇറക്കുന്ന, കട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും നല്ലത്. കട്ട് ചെയ്ത് കെട്ടി ഇറക്കുന്നതായിരിക്കും നല്ലത്.
ആ യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകൾ.